അങ്ങനെ ഓണം സിനിമകളിലെ ആദ്യത്തെ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ പോകുന്നു.
ഏതാണ്?
ലോക
ലോക ചാപ്റ്റർ വൺ ചന്ദ്രയ്ക്കാണ് പോകുന്നത്.
പോകുന്നു. സിനിമ കഴിഞ്ഞ് പോകുന്ന വഴിയാണ്. വീട്ടിൽ ചെന്നിട്ട് റിവ്യൂ എടുക്കാൻ പറ്റില്ല, ഫ്രഷ് ആയിട്ട് തന്നെ എടുക്കണം. അങ്ങനെ ഓക്കെ, അത് സ- എനിക്കൊരു മസ്റ്റായി ഈ സിനിമയ്ക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
പപ്പ പറഞ്ഞു, സി- ഒറ്റ വാക്കിൽ സിനിമ ഇഷ്ടപ്പെട്ടോ, പോസിറ്റീവ്സ് ഇത്.
ഒറ്റ വാക്കി പറഞ്ഞാൽ ഏഹ്, കണ്ണുടച്ച് ഏതാ നമ്മള് സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. ലോകയുടെ അടുത്ത പാർട്ട് കാണണം. ഒറ്റ കാര്യം പറയാം, ഏഹ്, നമ്മുടെ ഇടയിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ ആ സിനിമയിൽ പറയുന്ന പോലെ ആൾക്കാരുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന സിനിമ. നിർമ്മാണം ദുൽഖറാണല്ലോ. സെക്കൻഡ് ഹാഫ് ഒക്കെ ആകുമ്പോ കാമിയോകളുടെ ബഹളം പൊളി.
ഓക്കെ നിഷാൻ.
അപ്രതീക്ഷിതമായ ക്യാമിയോകൾ, അതാണ് ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. പടം പൊളിയാണ്, പക്ഷെ ആ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നെഗറ്റീവ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടെങ്കിലും
ഓ, ചെറിയ ചെറിയ മിസ്റ്റേക്സ് നീ അങ്ങനെ.
നെഗറ്റീവ് എനിക്കും പറയാനുണ്ട്.
ആ, ആ, മമ്മ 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 ഒറ്റ വാക്കി പറ മമ്മ.
ആ, അങ്ങനെയല്ല അങ്ങനെയല്ല ഒരു സിനിമ കാണാൻ പോയി നമ്മൾ ലോക എന്ന് പറയുന്ന സിനിമ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ നമ്മളൊരു ഒരു കാര്യം പ്രതീക്ഷിക്കുമല്ലോ.
പൊളി.
എനിക്ക് എന്തായാലും ആ സിനിമയിൽ അത് കിട്ടിയെന്നുള്ളതാണ് പറയുന്നത്. നമ്മൾ എന്താണ് ആ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ
പിന്നെ കല്യാണി പ്രിയദർശിനിയുടെയൊക്കെ ആ ഒരു പ്രിയദർശന്റെ ആ ഒരു ആക്ഷൻ മൂവ്മെന്റ്സും ഒക്കെ കാണുമ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സിനിമ.
പ്രിയദർശൻ ആ ഇനി എന്തെങ്കിലും കൂടെ പറയാനുണ്ടെങ്കിലോ നെഗറ്റീവോ മെച്ചപ്പെടുത്താൻ തോന്നിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ പറഞ്ഞു. അത് ഇനി
അത്
അങ്ങനെയൊന്നും ഞാൻ
എന്റെ ഒറ്റ, അത് എന്റെ ഒരു ഒറ്റയടിക്ക്
കഴിഞ്ഞ് നിബിയുടെ അത് അന്നാ നിന്റെ എന്നാ എനിക്കും പറയാനുണ്ടേ.
അങ്ങനെയൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ പറയാം.
കാരണം നമ്മൾ നിങ്ങൾ വെറുതെ പോയി സിനിമ കാണാം. നമ്മൾ കേൾക്കുന്നതിലല്ല, നമ്മൾ അത് പോയി കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു രസം വേറെ ആയിരിക്കും.
നിഷാൻ എന്തെങ്കിലും മെച്ചപ്പെടുത്താൻ? ഓക്കെ പപ്പ പപ്പാച്ചിയുടെ
എനിക്ക് എനിക്ക് പറയാനുള്ളത് മെച്ചപ്പെടുത്താന്നല്ല, ഈ പറഞ്ഞതുപോലെ ഏഹ്, കഥ പറയുന്ന റിവ്യൂവേഴ്സ് ഉണ്ടല്ലോ, അതൊന്നും കേൾക്കാതെ വേണം സിനിമ കാണാനായിട്ട്. നല്ല തിയേറ്ററുകളിൽ നല്ല സൗണ്ട് സിസ്റ്റം ഒക്കെ ഉൾപ്പെടെയുള്ള തിയേറ്ററുകളിൽ കാണണം. എനിക്ക് തോന്നുന്നു അൽബ ഏറ്റവും വലിയത്. ബാക്കി ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനത്തെ ഒരു സിനിമ മലയാളത്തിൽ നിന്ന് വന്നതിലും അത് ഈ പാൻ ഇന്ത്യൻ സിനിമ എന്നൊക്കെ പറയുമല്ലോ, ആ യഥാർത്ഥ പാൻ ഇന്ത്യൻ സിനിമയാണ്. കഥയേക്കാൾ ഉപരി നമ്മൾ കണ്ടും കേട്ടിട്ടുമുള്ള സംഭവങ്ങളെ നമുക്കെല്ലാം അറിയാവുന്ന കുറെ എലമെന്റ്സിനെ സ്പെസിഫിക് ആയിട്ട് ആ സിനിമയെ കൊണ്ടുവന്നതും അതിന് ഒരു തുടർച്ചയ്ക്കുള്ള എല്ലാ സ്കോപ്പും കൊണ്ടു തന്നതിലും അടിപൊളിയായിട്ടുണ്ട് മൊത്തത്തിൽ. കിടു.
നെഗറ്റീവ് ഒന്നും പറയാനില്ല.
അല്ല, നെഗറ്റീവ് എന്ന് പറയാനായിട്ട് എനിക്ക് അങ്ങനെയല്ല, ഞാൻ ഏഹ്, അങ്ങനെ നെഗറ്റീവ് പറയാനായിട്ടൊന്നുമില്ല. കാര്യം നമുക്ക് മൊത്തത്തിൽ രസമുള്ള ആ ഒരു ബിൽഡ് ചെയ്തതിന്റെ അതിന്റെ ആ ഒരു രസം തന്നെയുണ്ട്.
ആ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. എനിക്കും കൂ- ഇവര് പറഞ്ഞ കൂടുതലൊന്നും പറയാനില്ല. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് എപ്പോഴാണെന്നറിയോ? മിന്നൽ മുര- മു- മു- മുരളി. അത് കമ്പയർ ചെയ്യാൻ പാടില്ല, ഇത് വേറൊരു ആ- വേറെ റേഞ്ച് നിൽക്കുന്നതാണ്. അത് വേറെ, രണ്ടും അതിൻ്റെതായ രീതിയിൽ സൂപ്പർ ഹീറോ എലമെന്റ്സ് വെച്ച് വ്യ- വ്യത്യസ്തമാണ്. പക്ഷെ ആ സിനിമയിലും ക്ലൈമാക്സിൽ വരുമ്പോൾ ടോവിനോ ഏഹ്, എന്താ അവന്റെ കോസ്റ്റ്യൂമിൽ സൂപ്പർ ഹീറോ ആയിട്ട് വരുമല്ലോ, അവിടെ ആ ആ ഒരു സീനിനെയൊക്കെ ബിൽഡപ്പ് ചെയ്യാൻ മ്യൂസിക്കിന് അത്ര പറ്റുന്നില്ല. ഒരു നല്ല ഏ ഇവിടെ പക്ഷേ ഇവിടെ അങ്ങനല്ല.
ഫ്രണ്ടേ പോകുന്ന വണ്ടിയല്ല അജോ സാറാ.
എല്ലാ മൂമെന്റ്സിലും ഏത് മ്യൂസിക് ആണോ വേണ്ടത് അതിന് ആ രീതിയിൽ ഓരോ സീനെ അപ്ലിഫ്റ്റ് ചെയ്ത് ഓരോ ക്യാരക്ടേഴ്സും അവരുടേതായ രീതിയിൽ കിടിലനായിട്ട് പെർഫോം ചെയ്ത് ആക്ഷൻസ്, ക്യാമിയോസ്, അവ ഇടയ്ക്കൊക്കെ വരുന്ന ഓരോ തമാശകള് എല്ലാം ആ ഒരു ഏറ്റവും ഇത് ഇമോഷൻസ്. അതായത് പപ്പ പറഞ്ഞ പോലെ നമ്മളെ പണ്ട് കേട്ട ഐതിഹ്യങ്ങള്, ഓരോ ആൾക്കാര് അവരെയൊക്കെ അതെ അതെ ഇത് ഏറ്റവും എനിക്കൊന്നും പറയാനില്ല.
എൻ്റർലി ഡിഫറെന്റ് ആയ ഒരു വേൾഡ് തന്നെയായിരുന്നു.
ഇതൊരു ഫ്രഷ് സബ്ജക്റ്റില് കിഡിലിനായിട്ട് വെച്ചിരിക്കുന്ന കിടിലൻ വിഷ്വൽസ് ഒക്കെ ഉള്ള കിടിലൻ പടം തിയേറ്ററിൽ പോയി തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയിരിക്കും. അപ്പോ നിർത്താം നിഷാൻ മമ്മ. അപ്പോ ഇതുപോലുള്ള കൂടുതൽ രസകരമായ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും ഇവർക്ക് എല്ലാവർക്കും ഒപ്പം നെബിൻ.